NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല ലൈബ്രറിയുടെ പ്രഥമ ലൈബ്രേറിയനും ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായിരുന്ന കെ എ ഐസക്കിന്റെ ജന്മശതാബ്ദി ആഘോഷത്തിൽ ഫ്വൂച്ചർ ലൈബ്രറീസ് ബിയോണ്ട് വാൾസ് എന്ന വിഷയത്തിൽ അന്തർദേശീയ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് former library and information science വിഭാഗം ഡോക്ടർ എ ഗോപിക്കുട്ടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള സർവകലാശാല ലൈബ്രറിയുടെ പ്രഥമ ലൈബ്രറിയനും Department of Library and Information സയൻസിൻ്റെ പ്രഥമ പ്രൊഫസറും വകുപ്പ് അധ്യക്ഷനും ഡീനും ഒക്കെ ആയിരുന്ന പ്രൊഫസർ കെ എ ഐസക്കിൻ്റെ ജന്മ ദിന വാർഷികം, ശതാബ്ദി വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അദ്ദേഹം ലൈബ്രറി സയൻസ് എന്ന ശാസ്ത്രശാഖയെ കേരളത്തിൽ കൊണ്ടുവരികയും അത് വളർത്തി വളർത്തി വലുതാക്കി ഒരു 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 തൊഴിൽ മേഖലയാക്കി മാറ്റുകയും ഒരു ശാസ്ത്രശാഖയായി മാറ്റുകയും ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് ഈ ജന്മശതാബ്ദി ആഘോഷങ്ങൾ നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പ്രാഥമികമായിട്ട് Professor K A Isaac Society for Library and Information Science എന്നൊരു സൊസൈറ്റിക്ക് രൂപം കൊടുക്കുകയും ഈ സൊസൈറ്റിയുടെയും Department of Library and Information സയൻസിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി സോവനീർ പ്രകാശനം, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഫസ്റ്റ് സ്ട്രീറ്റ് വോളിയം, അതുപോലെ തന്നെ ആ തൊഴിൽ മേഖലയിൽ ഗണ്യമായ സംഭാവന നൽകിയ ആളുകളെ കണ്ടെത്തി അവരെ ആദരിക്കൽ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികൾക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രൊഫസർ കെ എ ഐസക്കിൻ്റെ പേരിലുള്ള പ്രഥമ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കേരള സർവകലാശാല മുൻ ഡീനും സിൻഡിക്കേറ്റ് മെമ്പറും ഒക്കെയായിരുന്ന പ്രൊഫസർ ഡോക്ടർ ജി ദേവരാജൻ അർഹനായി. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രൊഫസർ കെ എ ഐസക് കർമ്മശ്രേഷ്ഠ അവാർഡിന് പ്രൊഫസർ സി എ അഗസ്റ്റിൻ മരണാനന്തരം, അതുപോലെ തന്നെ ശ്രീ എൻ സുകുമാരൻ നായർ എന്നിവരും എക്സലൻസ് അവാർഡിന് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് വകുപ്പ് മേധാവി ഡോക്ടർ സുധി എസ് വിജയൻ എന്നിവരും അർഹരായിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്താം തീയതി കേരള യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് അറിയിക്കുവാനുള്ളത്. അതിൻ്റെ ഭാഗമായി ജൂലൈ എട്ട് മുതൽ പത്ത് വരെ ഫ്യൂച്ചർ ലൈബ്രറീസ് ബിയോണ്ട് വാൾസ് എന്ന പേരിൽ ഒരു അന്തർദേശീയ സെമിനാർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അൻപതോളം പേപ്പറുകൾ കിട്ടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രാഗൽഭ്യം നേടിയ ആളുകൾ അവരുടെ പ്രത്യേക ഇൻവൈറ്റഡ് ടോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ദിവസത്തെ പരിപാടി യൂണിവേഴ്സിറ്റി ലൈബ്രറിയുടെ സെമിനാർ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത് കേരള യൂണിവേഴ്സിറ്റിയുടെ library and information science വകുപ്പിൻ്റെ മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള Doctor A Gopikuttan, Doctor K P Vijayakumar, university library മുൻ deputy librarian doctor P K Suresh Kumar, K S I D സിയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ആയി റിട്ടയർ ചെയ്തിട്ടുള്ള ഡോക്ടർ എ സി രാജൻ, അതുപോലെ ഐസറിൻ്റെ മുൻ പ്രൊഫസറും ഡീനുമായിട്ടുള്ള പ്രൊഫസർ കുര്യൻ ഐസക്ക്, ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.